കഴിഞ്ഞ ഇരുപത്തിയൊൻപത് കൊല്ലമായി നടന്നു വരുന്ന നമ്മുടെയൊക്കെ ആത്മീയ നേതാവ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി, നാൽപ്പത് കൊല്ലത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഷെയ്ഖുന ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന ഒരു മഹാപണ്ഡിത പ്രതിഭയുടെ അനുസ്മരണത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലയിൽ വളരെ വിപുലമായ ഒരു പതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയ ഒരു സംഗമം നടക്കാറുണ്ട്. അതിന്റെ പേരാണ് റബീഉ ഷംസ്. ഇപ്രാവശ്യം അത് നാളെ മുതൽ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് നടക്കുന്നത്. നാളെ പതിനാലാം തീയതി വൈകുന്നേരം കണ്ണൂർ സിറ്റിയിൽ സയ്യിദ് മുഹമ്മദ് മൗല മക്കാമിൽ വെച്ച് ഖത്മുൽ ഖുർആനും ഒപ്പം കൂട്ട സിയാറത്തുമാണ് നടക്കുന്നത്. ഒരു അഞ്ഞൂറോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ്. മറ്റന്നാളെ ചേംബർ ഹാളിൽ, കണ്ണൂർ ചേംബർ ഹാളിൽ അനുസ്മരണ സമ്മേളനമാണ്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങി വൈകുന്നേരം അഞ്ച് മണിക്ക് അവസാനിക്കും. കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങളാണ് അതിന്റെ ഉദ്ഘാടകൻ. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അബ്ദുസലാം ബാഖവി വടക്കേക്കാട്, അതേപോലെ ഉസ്താദ് ഷുഹൈബുൽ ഹൈത്തമി, ബഹുമാനപ്പെട്ട ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ ഇവരൊക്കെയാണ് ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ സമസ്തയുടെയും പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കളുണ്ടാകും. ചേംബർ ഹാളിൽ മുന്നൂറ് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ക്യാമ്പാണത്. പതിനാറാം തീയതിയാണ് അനുസ്മരണ സമാപന മഹാസമ്മേളനം. വൈകുന്നേരം നാല് മണിക്ക് മാട്ടൂലിലുള്ള യാസീൻ പള്ളിയുടെ മുൻവശത്തുള്ള വലിയൊരു ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. പതിനായിരത്തോളം ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ആ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. സമസ്തയുടെ ട്രഷറർ പി പി ഉമർ ഉസ്താദ്, സമസ്ത കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എ വി അബ്ദുറഹിമാൻ മുസ്ലിയാർ, പ്രമുഖ പ്രമുഖ പ്രഭാഷകനായ ജലീൽ റഹ്മാനി വാണിയന്നൂർ, അതേപോലെ ബഹുമാനപ്പെട്ട സയ്യിദ് അസ്ലം തങ്ങൾ, സയ്യിദ് ഉമർ കോയ തങ്ങൾ ഉൾപ്പെടെ പ്രമുഖരായ നേതാക്കളും സാദാത്തുക്കളും ഒക്കെ സംബന്ധിക്കുന്ന വലിയ ഒരു സംഘമാണ് കണ്ണൂർ ജില്ലയിലെ വലിയ സമസ്തയുടെ പക്ഷത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഒരു ആത്മീയ സമ്മേളനം.